ഹലോ, എല്ലാവർക്കും ഒരുപാട് സ്നേഹത്തോടെ നമ്മുടെ ഫാമിലിയിലേക്ക് കുറേ മാസങ്ങൾക്ക് ശേഷം വീണ്ടും സ്വാഗതം. Kavi's Lifestyle Lab. കുറേ മാസങ്ങൾ, 2 മാസത്തോളം ആയെന്ന് തോന്നുന്നല്ലേ, കുറച്ച് ബിസി ആയിപ്പോയി. കുറച്ച് പേഴ്സണൽ കാര്യങ്ങളിലും നമ്മുടെ ഷോപ്പിൻ്റെ കാര്യങ്ങളിലൊക്കെ കുറച്ച് ബിസി ആയിപ്പോയി. അതുകൊണ്ടാണ് വീഡിയോസ് ഒന്നും ചെയ്യാതിരുന്നത്. ഇതിനിടയ്ക്ക് എൻ്റെ മുഖത്ത് കണ്ട കുറച്ച് കറുത്ത കുത്തുകളൊക്കെ വന്നിട്ടുണ്ട്. കാരണം അത് എൻ്റെ നമ്മുടെ ആ യൂട്രസ് റിമൂവ് ചെയ്തപ്പോൾ ഉള്ള ഹോർമോൺ ഇംബാലൻസസ് മൂലം ഭയങ്കര മുഖക്കുരുവായിരുന്നു. പക്ഷേ ആ സമയത്തൊന്നും എനിക്ക് വീഡിയോ ചെയ്യാൻ പറ്റിയില്ല. ഞാനതിൻ്റെ ഫോട്ടോസൊക്കെ എടുത്തു വെച്ചിട്ടുണ്ട്. അതെങ്ങനെയാണ് ഞാൻ മാറ്റിയതെന്നൊക്കെ ഉള്ളൊരു വീഡിയോ ഞാൻ ഉടനെ തന്നെ ഇടാം കേട്ടോ. ഒരു ടു ഡേയ്സിനുള്ളിൽ പറ്റുന്ന എത്രയും പെട്ടെന്ന് പറ്റുന്നോ അത്രയും പെട്ടെന്ന് ഞാൻ അതിൻ്റെ ഒരു ജേണി ഇടാം. കാരണം ഒരുപാട് പേർക്ക് അതൊരു ഉപകാരപ്പെടും. എസ്പെഷ്യലി ഒരു ഏജ് ആയതിനു ശേഷം നമുക്ക് ഫേസിൽ വരുന്ന പിമ്പിൾസ്, അങ്ങനെ ഫേസിൽ വരുന്ന ഭയങ്കര പ്രോബ്ലംസ് ഒക്കെ നമുക്ക് ഈസി ആയിട്ട് എങ്ങനെ മാറ്റിയെടുക്കാം എന്നുള്ളത് ഞാനത് പറഞ്ഞുതരാം. എങ്ങനെ അത് കറക്റ്റായിട്ടത് പ്രോപ്പറായിട്ട് മാറ്റിയെടുക്കണം എന്നുള്ളത്. ഓക്കെ, അത് ഞാൻ ചെയ്യാം. ഇപ്പം ഞാൻ വന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ വർക്കൗട്ട് ക്ലാസ്സിൻ്റെ ഫേസ് യോഗ ക്ലാസ്സിൻ്റെ അപ്ഡേഷൻസ് ആയിട്ടാണ്. കാരണം ഞാൻ കുറേ നാളിങ്ങനെ പറയാതെയൊക്കെ പോയത് കാരണം പലരും അതിനെക്കുറിച്ച് മറന്നു തന്നെ പോയി. സോ അതൊന്ന് വീണ്ടും ഒന്ന് അപ്ഡേറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. നമ്മുടെ വർക്കൗട്ട് ക്ലാസ്സസ് അടുത്ത ജൂൺ ബാച്ച്, കാരണം ഇപ്പം വെക്കേഷനൊക്കെ ആയതുകൊണ്ട് എല്ലാവരും ഭയങ്കര ബിസി ആയിരുന്നു. ഫുള്ള് വീട്ടിലെ കുട്ടികളൊക്കെ ആയിട്ട് ബിസി ആയതുകൊണ്ട് തന്നെ ഞാനും കുറച്ച് എൻ്റേതായിട്ടുള്ള കാര്യങ്ങളിൽ ബിസി ആയതുകൊണ്ട് തന്നെ ഒരുപാട് ക്ലാസ്സസ് ഒന്നും നമുക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല. സോ ജൂൺ മാസം തൊട്ട് നമ്മൾ വീണ്ടും ആക്റ്റീവ് ആവുകയാണ്. അതായത് നമുക്ക് ലൈവ് ക്ലാസ്സസും റെക്കോർഡഡ് ക്ലാസ്സസും ആസ് യൂഷ്വൽ ഉണ്ടാവും. ലൈക്ക് ലൈവ് ക്ലാസ്സസ് ഒന്നും ഞാൻ കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് പറയാൻ വേണ്ടിയിട്ടാണ് ലോങ് വീഡിയോ ഇടുന്നത്, ഇല്ലെങ്കിൽ ഞാൻ ഷോർട്സിൽ തന്നെ ഇട്ടിരുന്നേനെ കേട്ടോ. നമ്മുടെ വർക്കൗട്ട്സിനെ കുറിച്ച് പലർക്കും ഒരു എന്താ പറയുന്നത്, ഞാൻ ചെയ്യുന്ന വർക്കൗട്ടിനെ കുറിച്ച് ഞാൻ പറയാം. നമ്മൾ സാധാരണ എടുക്കുന്ന എന്തെങ്കിലും ഒരു വർക്കൗട്ട് ക്ലാസ് പോലല്ല ഞാൻ വർക്കൗട്ട് ക്ലാസ്സസ് എടുക്കുന്നത്. എന്നാൽ നമ്മുടെ ക്ലാസ്സിലുള്ളവർക്ക് അതിനെപ്പറ്റി അറിയായിരിക്കും. സ്ട്രെങ്തനിങ്ങിന് ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടുള്ള വർക്കൗട്ട്സുകളാണ് ഞാൻ അധികവും ചെയ്യിപ്പിക്കുന്നത്. കാരണം നമുക്ക് ഒരു ഏജ് കഴിയുമ്പോൾ ഏറ്റവും കൂടുതൽ വേണ്ടത്, എസ്പെഷ്യലി ലേഡീസിന് ഏറ്റവും കൂടുതൽ വേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മുടെ ബോഡിക്ക് നല്ലൊരു സ്ട്രെങ്തനിങ് വേണം, നമുക്ക് നല്ല സ്ട്രെച്ചിങ് വേണം. അതായത് നമ്മുടെ ബോഡിയിലുള്ള പെയിൻ മാറ്റിയെടുക്കാനായിട്ടുള്ള സ്ട്രെച്ചിങ്സ് വേണം, അതുപോലെ തന്നെ സ്ട്രെങ്തനിങ്ങും വേണം. അതായത് ഡംബൽസ് ഉപയോഗിച്ചിട്ടാണ് ഞാൻ, അതായത് ഒരുപാട് വെയിറ്റ് ഒന്നുമല്ല, മാക്സിമം 2 to 4 kg dumbbells ഉപയോഗിച്ചിട്ടാണ് നമ്മൾ വർക്കൗട്ട്സുകൾ ചെയ്യിപ്പിക്കുന്നത്. പിന്നെ ചെറിയ ചെറിയ കാർഡിയോസും, അതും കാർഡിയോസ് ഈസി ആയിട്ടൊരു ചെറിയ ചെറിയ സ്റ്റെപ്പ് ഫോമിലാണ് ഞാൻ ചെയ്യിപ്പിക്കുന്നത്. ഓക്കെ, ഇത് ഓൺലി ഫോർ ലേഡീസ് ആണ്, എസ്പെഷ്യലി ഫോർ ലേഡീസ് ആണ്, not at all for gents, only for ladies. നിങ്ങൾക്ക് എങ്ങനെ സ്ട്രെങ്തനിങ് കൂട്ടാം, എങ്ങനെ മാക്സിമം നമ്മുടെ ബോഡിയെ നല്ല ഫിറ്റ് ആയിട്ട് വെക്കാം എന്നുള്ളതാണ് ഞാൻ ഇതിനകത്ത് മാക്സിമം ഇൻക്ലൂഡ് ചെയ്തേക്കുന്നത്. ഓക്കെ, അപ്പോൾ വർക്കൗട്ട് ചെയ്യുക എന്നുള്ളതിൻ്റെ ഇമ്പോർട്ടൻസ് എത്രത്തോളം ആണെന്നുള്ളത് ഇപ്പോഴും പലർക്കും അറിയില്ല. പിന്നെ മോസ്റ്റ് ഇമ്പോർട്ടൻ്റ് എന്ന് പറയുന്നത് മടി. പലർക്കും ഇന്ന് തുടങ്ങാം, നാളെ തുടങ്ങാം, മറ്റന്നാൾ തുടങ്ങാം, ഇങ്ങനെയുള്ള മടിയും ഭയങ്കര ഒരു പ്രോബ്ലമാണ്. സോ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് വേർത്തൊലിക്കുകയാണ്. ഞാനിവിടെ കേട്ടോ, ഭയങ്കര ചൂടാണ് ചെന്നൈയിൽ, നാട്ടിലൊക്കെ മഴയാണല്ലോ, ഇവിടെ നല്ല ചൂടാണ്.
അപ്പോൾ മോസ്റ്റ് ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ, ഫസ്റ്റ് നിങ്ങൾ വർക്കൗട്ട് ക്ലാസ്സിൽ ചുമ്മാതെ ഒരു ഫീസ് കൊടുത്തു ഓക്കെ വർക്കൗട്ട് ക്ലാസ്സിൽ ജോയിൻ ചെയ്യാം എന്ന് പറഞ്ഞ് ജോയിൻ ചെയ്യാതെ ഫസ്റ്റ് നിങ്ങൾ മെന്റലി പ്രിപ്പയർ ചെയ്യണം. അത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. നിങ്ങൾക്ക് മെന്റലി പ്രിപ്പയർ ആകാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ ദയവേത് ആ മാസം ജോയിൻ ചെയ്യാതിരിക്കുക. നിങ്ങൾ കുറച്ച് സമയമെടുത്ത് മൈൻഡിനെ പ്രിപ്പയർ ചെയ്തെടുക്കുക. ഓക്കെ, ഞാൻ വർക്കൗട്ട് ചെയ്യും എന്നുള്ളത് മനസ്സിൽ പ്രിപ്പയർ ചെയ്യുക. അതിന് വേണ്ടിയിട്ട് ഒരു മാസം ഒരു ചാർട്ടും നിങ്ങൾ ക്രിയേറ്റ് ചെയ്ത് വെക്കണം. അതായത് 1 2 കുറച്ച് മെനക്കെടണം കേട്ടെങ്കിലും നമുക്ക് നമ്മുടെ ബോഡിയെ ആരോഗ്യമായിട്ട് വെക്കാൻ പറ്റും. 1 2 3 4 എന്നിട്ടിട്ട് 30 ഡേയ്സും ഇട്ടിട്ട് ടിക്കിടുന്ന മാതിരി ഒരു ചാർട്ട് പ്രിപ്പയർ ചെയ്ത് നിങ്ങൾ കാണുന്ന രീതിയിൽ എവിടെയെങ്കിലും വെച്ച് ദിവസവും ടിക്ക് ചെയ്ത് പോവുക. നിങ്ങളുടെ വെയിറ്റിനെ കുറിച്ച് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട. ഞാൻ ആക്ച്വലി വെയിറ്റിനല്ല ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്, നിങ്ങളുടെ ഇഞ്ച് ലോസസിനാണ്. അതായത് നമ്മുടെ ഫാറ്റിനെ എങ്ങനെ കുറച്ചെടുക്കാം. നമുക്ക് ഒരുപാട് ചിലർക്ക് എൻ്റെ ബോഡിയൊക്കെ എന്ന് പറഞ്ഞാൽ നല്ല വെയിറ്റ് ഉള്ള ബോഡിയാണ്, പക്ഷേ ഇഞ്ച് ലോസസ് ആണ്. ബോഡി നല്ല എൻ്റെ റീസെൻ്റ് ആയിട്ടുള്ളൊരു ഫോട്ടോ വേണമെന്നുണ്ടെങ്കിൽ ഞാനിവിടെ സൈഡിൽ കൊടുത്തേക്കാം കേട്ടോ. നല്ല പോലെ എൻ്റെ ബോഡി ഞാൻ ഷേപ്പ് ചെയ്തെടുത്തത് എന്ന് പറയുന്നത് ഞാൻ സ്ട്രെങ്തനിങ് ചെയ്ത് തന്നെയാണ് ഷേപ്പ് ചെയ്തെടുത്തത്. അല്ലാതെ ഒരുപാട് കിടന്ന് കാർഡിയോയോ ചാടി പിടിച്ചോ ഒന്നുമല്ല, സ്ട്രെങ്തനിങ്ങിനാണ് ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് വെച്ചാൽ ഫസ്റ്റ് മെന്റലി പ്രിപ്പയർ ആവുക. അതിനുശേഷം ആ മെന്റലി നമ്മൾ സ്റ്റേബിൾ ആയി കഴിഞ്ഞാൽ പിന്നെ അതിൽ നിന്ന് മാറിയെഴുത് കറക്റ്റായിട്ട് അത് ചെയ്യാം. അതുകൊണ്ട് തന്നെ നമ്മൾ ഇപ്രാവശ്യം ഈ മാസം എന്ന് പറയുന്ന 3 ബാച്ചസ് ആണ് ക്രിയേറ്റ് ചെയ്തേക്കുന്നത്. അതായത് മോർണിംഗ് 6 to 7 ഒരു ബാച്ച്, 10 to 11 ഒരു ബാച്ച്, മോർണിംഗ് തന്നെയാണ് കേട്ടോ. ഈവനിങ് 7 to 8 ഒരു ബാച്ച്. നമുക്കിതുവരെ ഈവനിങ് ബാച്ച് ഇല്ലായിരുന്നു. ഈ പ്രാവശ്യം കുറേ പേര് പറഞ്ഞതുകൊണ്ടും ഒക്കെ നമുക്ക് ഈവനിങ് 7 to 8 batch, ഇതെല്ലാം ലൈവായിട്ടുള്ള ബാച്ചസ് ആണ്. ഇൻ കേസ് നിങ്ങൾക്ക് ലൈവ് ബാച്ചിൽ ജോയിൻ ചെയ്യാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ അന്നുള്ള ക്ലാസ്സുകൾ നമ്മൾ റെക്കോർഡായിട്ടും തരും. ഈ സമയങ്ങളൊന്നും പറ്റാത്തവർക്കും ഈ റെക്കോർഡഡ് ക്ലാസ്സസ് യൂസ് ആകണം എന്നുള്ളത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് അതിന് വേണ്ടിയിട്ടുള്ളൊരു ക്ലാസ്സും ഉണ്ട്. മറ്റുള്ളവർ വാങ്ങിക്കുന്ന പോലെ ഭയങ്കര എബവ് 1000 ഒക്കെ ഫീസൊന്നുമല്ല നമ്മൾ വർക്കൗട്ട് ക്ലാസ്സിന് വാങ്ങിക്കുന്നത്. അതിലും കുറവായിട്ടുള്ള ഫീസാണ് വാങ്ങിക്കുന്നത്. ഈ ഒരു ഫീസിൽ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു 1 അവർ വർക്കൗട്ട് ക്ലാസ്സസ്, കാരണം ഞാൻ ഒരുപാട് ട്രെയിനേഴ്സിൻ്റെ കീഴിൽ വർക്കൗട്ട് ചെയ്തിട്ടുള്ള ഒരാളാണ്, ജോലിയല്ല വർക്കൗട്ട് ചെയ്തിട്ടുള്ള ഒരാളാണ്. ഞാൻ പഠിക്കുന്ന സമയത്ത്, ഈ കോഴ്സ് പഠിക്കുന്ന സമയത്തായിരുന്നാലും ശരി, അല്ലാതെയൊക്കെ അവരൊക്കെ വാങ്ങിക്കുന്ന ഫീസ് എന്ന് പറയുന്നത് നിയർലി എബവ് 3000 അങ്ങനെയൊക്കെയാണ് വാങ്ങിക്കുന്നത്. പക്ഷെ ആഴ്ചയിൽ ഉണ്ടാവുക എന്ന് വെച്ചാൽ ഒരു മാക്സിമം 2 ക്ലാസ് 3 ക്ലാസ്, ഒരു 20 മിനിറ്റ് 25 മിനിറ്റ് ക്ലാസ്സസ് ആണ് ഉണ്ടാവുക. നിങ്ങളതൊക്കെ വേറൊരു ക്ലാസ്സിൽ പോയി ജോയിൻ ചെയ്യുമ്പോഴാണ് മനസ്സിലാവുക. സോ നിങ്ങൾക്ക് എനിക്കെന്ന് മാക്സിമം വീട്ടമ്മമാർക്ക് ഇത് പ്രയോജനപ്പെടണം എന്നുള്ളത് കൊണ്ടാണ് നമ്മൾ ഇങ്ങനെ ഒരു കോഴ്സ് ചെയ്യുന്നത്, ഇങ്ങനെ ഒരു ക്ലാസ് ചെയ്യുന്നത്. സോ നിങ്ങളത് പ്രയോജനപ്പെടുത്തുക. അറ്റ്ലീസ്റ്റ് ഒരു മാസമെങ്കിലും ട്രൈ ചെയ്ത് നോക്കുക. ഓക്കെ, ഇതെനിക്ക് പ്രയോജനം ഉണ്ടാക്കുന്നുണ്ടോ, ഞാനത് ചെയ്യുന്നത് കൊണ്ട് എൻ്റെ ബോഡിക്കോ എൻ്റെ മനസ്സിനോ എന്തെങ്കിലുമൊക്കെ റിലാക്സേഷൻസ് ഉണ്ടാകുന്നുണ്ടോ. വർക്കൗട്ട് ചെയ്യുമ്പോൾ നമ്മുടെ ബോഡിക്ക് മാത്രമല്ല നമ്മുടെ മനസ്സിനും ഭയങ്കര റിലാക്സേഷൻ ഉണ്ടാകും, സ്ട്രെസ് ഫ്രീ ഉണ്ടാകും. ഏജ് കഴിയുന്നതോറും നമുക്കുണ്ടാകുന്ന ഒരു മെയിൻ പ്രോബ്ലം ആണല്ലോ സ്ട്രെസ് എന്ന് പറയുന്നത്. ആ സ്ട്രെസ്സിനെയൊക്കെ നമുക്ക് കുറച്ച് നല്ല രീതിയിൽ നമ്മുടെ ബോഡിയെയും മനസ്സിനെയും മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാനായിട്ട് സഹായിക്കും. ഓക്കെ, അപ്പോൾ മെയിനായിട്ട് ശ്രദ്ധിക്കുക, ഞാൻ ഒരുപാട് കാർഡിയോസ് അല്ല ചെയ്യിപ്പിക്കുന്നത്. നിങ്ങൾക്ക് മുട്ടുവേദന ഉണ്ടെങ്കിലോ ബാക്ക് പെയിൻ ഉണ്ടെങ്കിലോ എന്ത് പ്രോബ്ലംസ് ഉണ്ടെങ്കിലും നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഈ ഒരു ക്ലാസ്സിൽ ജോയിൻ ചെയ്യാം. കാരണം അധികവും നമ്മൾ ഡംബൽസ് ഉപയോഗിച്ചിട്ട് എങ്ങനെ സ്ട്രെങ്തനിങ് ചെയ്യാം, ബോഡിയുടെ എക്സ്ട്രാ ഫാറ്റ്, ഇത് വെയിറ്റ് ലോസ് അല്ല, ഇത് ഫാറ്റ് ലോസ് ആണ്. നിങ്ങളുടെ ഫാറ്റിനെ എങ്ങനെ കുറയ്ക്കാം എന്നുള്ളതാണ് നമ്മുടെ എന്ന് പറയുന്നത്. ഓക്കെ, അതിന്റെ കൂടെ തന്നെ നിങ്ങളൊരു ചെറിയൊരു ഡയറ്റ്, വലിയ ഭയങ്കര ഭീമാകാരമായ ഡയറ്റ് ഒന്നും ഫോളോ ചെയ്യണ്ട. രാത്രി ഫുഡ് നേരത്തെ കഴിക്കുക എന്നുള്ളൊരു കാര്യം മാത്രം ചെയ്യുക. ഷുഗറിനെ ഒന്ന് ഒരു 85% ഷുഗറും കട്ട് ചെയ്യുക. 100% ഒന്നും പ്രോബ്ലം ഇല്ല, 85% ഷുഗറും കട്ട് ചെയ്യുക. ഒരു നേരം ചായ പഞ്ചസാര ഇട്ട് കുടിച്ചൊന്നും പറഞ്ഞൊന്നും നിങ്ങളുടെ വണ്ണമൊന്നും കൂടാൻ പോകുന്നില്ല. ഓക്കെ, അപ്പോൾ അങ്ങനെയും മെയിൻറ്റെയിൻ ചെയ്ത് പോയി കഴിഞ്ഞാൽ ഒരു പ്രോപ്പറായിട്ടുള്ളൊരു ലൈഫ് സ്റ്റൈൽ അറ്റ്ലീസ്റ്റ് ഒരു മാസമെങ്കിലും ഫോളോ ചെയ്താൽ തന്നെ നിങ്ങൾക്ക് നല്ലൊരു റിസൾട്ട് കിട്ടും. ഓക്കെ, അതാണ് എൻ്റെ മെയിൻ ഉദ്ദേശം. എൻ്റെ സപ്പോർട്ട് അതിനകത്തുണ്ടാവും. ഇൻ കേസ് നമുക്ക് ഞാൻ എന്തെങ്കിലും ബിസി കാരണമോ ലൈവ് ക്ലാസ്സസ് എടുക്കാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് റെക്കോർഡ് ക്ലാസ്സസ് ഞാൻ അന്നുള്ള ദിവസങ്ങളിൽ അയച്ചു തരും. മൺഡേ ടു ഫ്രൈഡേ ആണ് ലൈവ് ക്ലാസ്സസ് ഉള്ളത്. സാറ്റർഡേ സൺഡേ ചെയ്യാൻ വേണ്ടിയിട്ട് സ്ട്രെച്ചസ് ഞാൻ തരുന്നതായിരിക്കും. കാരണം നമ്മുടെ ബോഡിയിലെ പെയിൻ മാറി ബോഡി റിലാക്സ് ചെയ്യിപ്പിക്കാൻ വേണ്ടിയിട്ട് നല്ല സ്ട്രെച്ചിങ് എക്സർസൈസുകളൊക്കെ നമ്മൾ ചെയ്യുന്നതായിരിക്കും. ഓക്കെ, ഇതാണ് നമ്മുടെ വർക്കൗട്ട് ക്ലാസ്. നിങ്ങൾക്ക് വർക്കൗട്ട് ക്ലാസ്സിൽ ജോയിൻ ചെയ്യണം എന്നുണ്ടെങ്കിൽ താഴെ എൻ്റെ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്, എനിക്ക് മെസ്സേജ് ചെയ്തിരുന്നാൽ മതി. ഇല്ലെന്നുണ്ടെങ്കിൽ താഴെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പുണ്ട്, ജൂൺ മന്തിലെ ഗ്രൂപ്പ്, അതിനകത്ത് ഞാൻ നിങ്ങൾക്ക് ലിങ്ക് ഇട്ടേക്കാം. താഴെ ഏതൊരു കമന്റിൽ ഞാൻ ഫസ്റ്റ് കമന്റായിട്ട് പിൻ ചെയ്ത് വെച്ചേക്കാം, നിങ്ങൾക്ക് അതിനകത്ത് ജോയിൻ ചെയ്യാം, എങ്ങനെ വേണമെങ്കിലും നിങ്ങളുടെ ഇഷ്ടം. അതേപോലെ തന്നെ അതർ സൈഡ് നമ്മൾ ഫേസ് യോഗ ക്ലാസ്സസും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതായത് നമുക്ക് ഈ എയർടെൽ ഒരുപാട് പേർക്കുള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ ജോ ലൈൻ വിസിബിൾ ആയിരിക്കില്ല, അല്ലെങ്കിൽ നമുക്ക് ഈ എന്താ പറയുന്നത് ഈ ഡബിൾ ചിൻ പ്രോബ്ലംസ്, ഫേസിൽ ഭയങ്കരമായിട്ടുള്ള smile lines, normal smile line, ഈ ഒരു സ്മൈൽ ലൈനൊക്കെ നമുക്ക് യൂഷ്വലാണ് കേട്ടോ. നമ്മൾ ചിരിക്കുമ്പോൾ ഇങ്ങനെ ഉണ്ടാകുന്ന ഈ ഒരു സ്മൈൽ ലൈൻ യൂഷ്വലാണ്. അല്ലാതെ നമ്മൾ ഇങ്ങനെ ഇരിക്കുമ്പം തന്നെ ഭയങ്കര ഇങ്ങനെ ഇരിക്കും, ഇങ്ങനെയുള്ള ഈ ഒരു സ്മൈൽ ലൈൻ ഉണ്ടല്ലോ, ഇത് നമ്മൾ ഇങ്ങനെ ഇരിക്കുമ്പം തന്നെ വിസിബിൾ ആയിട്ട് വരുമ്പോഴാണ് അതൊരു വലിയ പ്രോബ്ലമായിട്ട് മാറുന്നത്. ഫേസ് മസാജ്, ഫേസ് എക്സസൈസ് എല്ലാം അതിനകത്ത് ഇൻക്ലൂഡഡ് ആണ്. അതെന്ന് പറയുന്നത് Tuesday, Thursday, Friday night 9 to 9:30 ആണ് ക്ലാസ്സസ്, ലൈവായിട്ടുള്ള ക്ലാസ്സസ് ഉള്ളത്. അത് ഫേസ് യോഗ. ഓക്കെ, അതല്ലാതെ തന്നെ ഫേസ് യോഗയും സ്കിൻ കെയറും ഹെയർ കെയറും എല്ലാം കൂടെ ചേർത്തിട്ടുള്ളൊരു ഗ്രൂപ്പുണ്ട്. അതിനകത്ത് നിങ്ങൾക്ക് recorded face yoga classes, face പാക്കുകൾ, നമ്മളൊരു മാസത്തിൽ അതൊക്കെ ഞാൻ കറക്റ്റായിട്ട് നിങ്ങൾക്ക് അന്നുള്ള ദിവസങ്ങളിൽ അയച്ചു തരും. എത്ര ഫേസ് പാക്കാണോ, എത്ര ഹെയർ പാക്കാണോ, നിങ്ങൾ എങ്ങനെയാണ് കെയർ ചെയ്യേണ്ടത്, എല്ലാ കാര്യങ്ങളും ഞാൻ അതതായിട്ടുള്ള ഡീറ്റെയിൽസിൽ അയച്ചു തരും. അത് സെപ്പറേറ്റ് ഗ്രൂപ്പാണ്. അതിൽ ജോയിൻ ചെയ്യേണ്ടവരും എനിക്ക് വാട്സപ്പ് നമ്പറിലോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ആ താഴെയുള്ള അതേ സെയിം ഗ്രൂപ്പിൽ തന്നെ ജോയിൻ ചെയ്ത് നിങ്ങൾക്ക് ഡീറ്റെയിൽസ് എടുക്കാവുന്നതാണ്. ഓക്കെ, ഞാൻ പറയുന്നത് വെച്ചാൽ നമ്മൾ ആരെയും എന്താ പറയുക ഫോഴ്സ് ചെയ്ത് വർക്കൗട്ടൊന്നും ചെയ്യിപ്പിക്കാൻ പറ്റില്ല. ഒരാളടുത്ത് ചെയ്യണം, നീ വർക്കൗട്ട് ചെയ്യണം, നിനക്ക് ഇന്ന് ബോഡി മെയിൻറ്റെയിൻ ചെയ്യണം, അഡ്വൈസ് ചെയ്യാനൊക്കെ ഈസിയാണ്. എനിക്കിപ്പോൾ ഈസി ആയിട്ട് പറയാം കേട്ടോ, നിങ്ങൾ വർക്കൗട്ട് ചെയ്യണം, നിങ്ങൾ അങ്ങനെയൊക്കെയാണ്. പക്ഷേ നിങ്ങളത് എങ്ങനെ പ്രാക്ടിക്കലായിട്ട് യൂസ് ചെയ്യുന്നു? നമുക്ക് എവിടെയെങ്കിലും പോകുമ്പോൾ അല്ലെങ്കിൽ എവിടെയെങ്കിലും പോയി നിൽക്കുമ്പോൾ അയ്യോ നിങ്ങളുടെ ബോഡി ഭയങ്കരമായിട്ട് ഫാറ്റായി കേട്ടോ, കുറയ്ക്കണം കേട്ടോ എന്നൊക്കെ പറയും. നമ്മൾ വണ്ണം വെച്ചാലും പറയും, നമ്മൾ ഉണങ്ങിയാലും പറയും. ഓക്കെ, പക്ഷേ Base at the end of the day നമ്മുടെ ആവശ്യം എന്താണ്? We want to be healthy. Healthy ആയിട്ടിരിക്കണം. എഴുന്നേൽക്കുമ്പോൾ മുട്ട് വയ്യ, കൈ വയ്യ. ഇപ്പോൾ പിന്നെ ഫാറ്റി ലിവർ, അയ്യോ എല്ലാവർക്കും ഉള്ളൊരു പ്രോബ്ലമാണ് ഫാറ്റി ലിവർ. ഇതൊക്കെ എന്തുകൊണ്ടാണ്? നമുക്ക് പ്രോപ്പറായിട്ടുള്ളൊരു ലൈഫ് സ്റ്റൈൽ ഇല്ലാത്തത് കൊണ്ടാണ് മെയിനായിട്ട് ഇങ്ങനെയുള്ള പ്രോബ്ലംസ് വരുന്നത്. ഓക്കെ, അപ്പോൾ എല്ലാവരും കറക്റ്റായിട്ട് ഇതെല്ലാ കാര്യങ്ങളും ഫോളോ ചെയ്യുക. ഫോളോ ചെയ്ത് നല്ലൊരു ലൈഫ് സ്റ്റൈൽ ഫോളോ ചെയ്ത് നല്ല ഹാപ്പി ആയിട്ട് ഹെൽത്തി ആയിട്ടിരിക്കുക. എല്ലാ കാര്യങ്ങളും ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് പറയുന്നൊരു വീഡിയോ വേണം എന്നുള്ളത് കൊണ്ടാണ് ഇങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് ചെയ്തത്. ഓക്കെ, അപ്പോൾ എല്ലാവരും വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. അറ്റ്ലീസ്റ്റ് ഒരു മാസമെങ്കിലും ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾ, എനിക്ക് ഉറപ്പാണ്, നിങ്ങൾ ഒരു മാസം ട്രൈ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും അടുത്ത മാസവും ചെയ്യാനുള്ളൊരു ഇൻട്രസ്റ്റ്, ഇപ്പോൾ എൻ്റെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്തിട്ടല്ല എന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് സ്വന്തമായിട്ട് ചെയ്യാനുള്ളൊരു ഇൻട്രസ്റ്റ് എങ്കിലും വരും. സോ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. ഓക്കെ, എല്ലാ ഡീറ്റെയിൽസും കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇനി മാക്സിമം അടുത്തടുത്ത് വീഡിയോസ് ഇടാനായിട്ട് എനിക്ക് ആ ഹോർമോൺ ഇംബാലൻസിൻ്റെ പ്രോബ്ലമായിട്ട് എൻ്റെ ഫേസിൽ നിറയെ പിമ്പിൾസ് വന്നിട്ടുണ്ടായിരുന്നു, കട്ടി കട്ടിയായിട്ട്. അതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഞാൻ ഇടാം കേട്ടോ. അതെൻ്റെ ആ യൂട്രസിൻ്റെ ഓപ്പറേഷന് ശേഷം വന്നതാണ്. അതെങ്ങനെയാണ് ഞാൻ മാറ്റിയെടുത്തത് എന്നുള്ളതൊക്കെ വീഡിയോ ഞാൻ വരുന്ന ദിവസങ്ങളിൽ ഇടാം. അപ്പോൾ എല്ലാവർക്കും stay healthy, stay happy, be happy always. എപ്പോഴും സന്തോഷമായിട്ടിരിക്കുക, സമാധാനമായിട്ട് ജീവിക്കുക, നല്ലൊരു പേഴ്സണായിട്ട് ജീവിക്കുക. Spread happiness, spread positivity. ഞാൻ കുറേ നാളായില്ലേ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട്, എനിക്ക് ഇങ്ങനെയൊക്കെ പറയുമ്പോൾ തന്നെ ഭയങ്കര സന്തോഷമാണ് കേട്ടോ. ഞാനിപ്പോൾ ഉണ്ടല്ലോ, ഞാനിപ്പോൾ നിങ്ങളോട് പറയാണ് ബി ഹാപ്പി എന്ന്. നമ്മളൊരാളുടെ ഫേസിൽ നോക്കി ബി ഹാപ്പി എന്ന് പറയുമ്പോൾ അവർ ഹാപ്പി അല്ലെങ്കിൽ കൂടെ ഒരു second they will be happy. Correct? ഞാൻ പറയുന്നത് കറക്റ്റ് അല്ലേ? ഇപ്പോൾ ഭയങ്കര സങ്കടപ്പെട്ട് നമ്മളിങ്ങനെ വിഷമിച്ചിരിക്കുകയാണ്. അപ്പോൾ ഒരാൾ വന്ന് ഏയ് ബി ഹാപ്പി എന്ന് പറയുമ്പോൾ നമുക്ക് എങ്ങനെയാണ് ഫീൽ ചെയ്യുക? ഷേ, ഒരു എനർജി, ഭയങ്കര ഒരു ഇതല്ലേ. അതുകൊണ്ടാണ് ഞാൻ എപ്പോഴും എൻ്റെ അടുത്ത് ഉള്ള എൻ്റെ കൂടെ നിൽക്കുന്ന എല്ലാവരോടും ഞാൻ പറയുന്നതാണ്, സ്റ്റേ ഹാപ്പി, ബി ഹാപ്പി. വരുന്ന പ്രോബ്ലംസ് ഒക്കെ വരും, അതതിൻ്റെ പാട്ടിന് പോവും. നിങ്ങൾ നല്ല വർക്കൗട്ടൊക്കെ ചെയ്ത് നല്ല ഹാപ്പി ആയിട്ട് വർക്കൗട്ട് ചെയ്താൽ തന്നെ പാതി പ്രോബ്ലവും മാറും. നല്ല പോലെ വർക്കൗട്ട് ചെയ്യുക. നിങ്ങൾ എൻ്റെ കൂടെ ചേർന്നില്ലെങ്കിലും പ്രോബ്ലം ഇല്ല, നിങ്ങൾ സ്വന്തമായിട്ടെങ്കിലും ഇഷ്ടംപോലെ വർക്കൗട്ട് വീഡിയോസൊക്കെ നമുക്ക് യൂട്യൂബ് ചാനലിൽ അവൈലബിൾ ആണ്. ഒരുപാട് യൂട്യൂബ് ചാനലുകളുണ്ട്. ഏതെങ്കിലുമൊക്കെ നോക്കി നല്ലൊരു ട്രെയിനറെ കണ്ടുപിടിക്കണം. അത് വെരി ഇമ്പോർട്ടൻ്റ് ആണ്. എന്തെങ്കിലും ഒരു ട്രെയിനറെ കണ്ടുപിടിച്ച് എന്തെങ്കിലും ചെയ്യാന്നുള്ളതല്ല, നല്ലൊരു ട്രെയിനർ കണ്ടുപിടിച്ച് നല്ല രീതിയിൽ വർക്കൗട്ട് ചെയ്ത് സ്റ്റേ ഹാപ്പി. ഓക്കെ, ഇനി മടി പിടിക്കാതെ എല്ലാ ദിവസവും വീഡിയോസ് ഇടാൻ മാക്സിമം ശ്രമിക്കാം. നിങ്ങൾ എല്ലാവരുടെയും സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. പിന്നെ പലപ്പോഴൊക്കെ ഞാൻ ചെറിയ ചെറിയ ഉപദേശങ്ങളൊക്കെ തരും, അതെൻ്റെ സ്വഭാവം ആയതുകൊണ്ടാണ് കേട്ടോ. അതുകൊണ്ട് അതാരും നെഗറ്റീവായിട്ട് എടുക്കണ്ട. ആദ്യമായിട്ടൊക്കെ ചാനൽ കാണുന്നവരാണെങ്കിൽ മറക്കാതെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മളിങ്ങനെയൊക്കെയുള്ള വീഡിയോസാണ് ഇടുക. അതുകൊണ്ട് എല്ലാവരും മറക്കാതെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം.